അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആനിലൂടെ കണ്ണോടിച്ചാൽ കാണാൻ കഴിയുന്ന വളരെ ആശയസമ്പുഷ്ടമായ എന്നാൽ ദുആ ചെയ്യൽ അനിവാര്യമായിട്ടുള്ള ചില ദുആകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒന്നാണ് പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്ത്, സൂറത്ത് ആൽ ഇമ്രാനിലെ എട്ടാമത്തെ ആയത്ത്. തുടക്കത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്ത് വിശ്വാസികളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഒരിക്കലും വിട്ടുപോകാൻ ആവാത്തൊരു ദുആയായി ഇതിനെ കാണാൻ പറ്റും. ആ ഒരൊറ്റ ആയത്തിലൂടെ അള്ളാഹു മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ദുആ ചെയ്യിക്കുന്നത്. ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്ന്, അതായത് ഹിദായത്ത് എന്നുള്ള മഹാഭാഗ്യമാണ് ഇന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ കോടികളും അതിനേക്കാൾ വലിയ കോടികളും ഒക്കെ സ്വപ്നം കാണുന്ന, അതായത് വലിയ ഐശ്വര്യമെന്ന് തോന്നുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അന്നാന്ന് കഴിഞ്ഞുകൂടാനുള്ള കഞ്ഞിയും തലചായ്ക്കാനുള്ള ഇടവും കിട്ടുന്നുവെങ്കിൽ അയാൾക്ക് കിട്ടുന്ന മഹാഭാഗ്യമാണ് ഹിദായത്തിൽ ജീവിക്കുക എന്നുള്ളത്. നാളെ പരലോകത്ത് ഒരൊറ്റ മുക്കാൽ, ഒരു അണ, ഒരു ഒറ്റ പൈസ പോലും ഉപകരിക്കാത്ത ആ ഒരു ലോകത്ത് ആകെ ലഭ്യമാകുന്ന ഭാഗ്യം ഹിദായത്തിന്റെ തണൽ മാത്രമാണ്. അത് ഇന്നുണ്ട്, നാളെ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത സെക്കൻഡിൽ എന്താവും അറിയില്ല. ഒരു വേള ശൈത്വാനിയത്ത് നമ്മളെ പിടികൂടി കഴിഞ്ഞാൽ നമ്മളിൽ നിന്നത് വളരെ പെട്ടെന്ന് വീണുപോവുകയും ചെയ്യും. അതൊരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ ഒരു വിശ്വാസി അവനവന്റെ ദുആകളിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടുന്ന ഒരു ഭാഗമാണ് റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, ഞങ്ങൾ ഹിദായത്തിലായതിനു ശേഷം അതിൽ നിന്ന് നീ ഞങ്ങളെ തെറ്റിച്ചു കളയരുതേ. രണ്ടാമത്തേത് വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. അല്ലാഹുവേ, നിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്ത് ഞങ്ങൾക്ക് നൽകണേ, നിഅമത്ത് നൽകണേ. അതിന്റെ അപമാനം ഒരു ചെറിയ വ്യത്യാസമുള്ളൂ. നിഅമത്തും നിഖമത്തും. നിഅമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണെങ്കിൽ നിഖമത്ത് തന്നെ സകലമാന ദൗർഭാഗ്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. നിഅമത്തുകളൊക്കെ ഒരു സെക്കൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. കത്തി നമ്മുടെ വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾ ഉപയോഗിക്കണം. ഒരു ചെറിയ അശ്രദ്ധ ഉണ്ടായാൽ മതി, അത് അപകടമായി തീരും. ഇതുപോലെ തന്നെയാണ് നിഅമത്തും. അത് പെട്ടെന്ന് അനുഗ്രഹങ്ങൾ ശാപങ്ങളായി മാറുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുകയും നിന്റെ പക്കൽ നിന്നുള്ള അനുഗ്രഹം റഹ്മത്ത് അത് എനിക്ക് കിട്ടണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിന്നോട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. കാരണം ഇന്നക അന്തൽ വഹാബ്, നീ ധാരാളമായി കൊടുക്കുന്നവനാണ്, നീ ധാരാളമായി നൽകുന്നവനാണ്. വേറൊരാൾ സഹോദരന്മാർ ഒരു പത്ത് പ്രാവശ്യം നമ്മളൊരാടുത്ത് പോയിട്ട് ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു വിചാരിച്ചു. പതിനൊന്നാമത്തെ പ്രാവശ്യം പോകുമ്പോൾ മുഖം കറുക്കും.
എന്നാൽ പടച്ചോട് എന്തെല്ലാം ആവശ്യം, ഒരു ദിവസം പറഞ്ഞാൽ അടുത്ത ദിവസം പറയാം, അതല്ല പിന്നെ പറയാം. നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞതിൽ നിന്ന് ഒരു കുടുംബജീവിതമൊക്കെ ആയി കഴിഞ്ഞാൽ അവരുടെ കുഞ്ഞിന് വേണ്ടി, പിന്നെ ആ കുഞ്ഞ് വളർന്നു കിട്ടാൻ, പിന്നെ കല്യാണം, ഞാൻ നീട്ടി പറയില്ല. ഇങ്ങനെ ഇങ്ങനെ മനുഷ്യന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് ഒരിക്കൽ പോലും പിശുക്ക് കാണിക്കാതെ മടുപ്പില്ലാതെ നിർലോഭം കൊടുക്കുന്നവനാണ്. വ അന്തൽ വഹാബ്, നീയാണ് ഏറ്റവും വലിയ ഔദാര്യവാൻ എന്നുള്ള ദുആ. അപ്പൊ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ് എന്ന ദുആ നമ്മൾ പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹിദായത്തിൽ അടിയുറച്ച് മരണം വരെ ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അത്യപാരമായ അവന്റെ റഹ്മത്ത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും അല്ലാഹു കനിഞ്ഞരുളി നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ശാപകോപങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സഹിക്കാൻ വയ്യാത്ത, ക്ഷമിക്കാൻ വയ്യാത്ത, മരുന്നില്ലാത്ത മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും രാജ്യത്തെയും ലോകത്തെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാവിധ അപാകതകളും അള്ളാഹു പരിഹരിച്ചു മാപ്പാക്കി അവ മറച്ചുവെച്ച് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മസ്ജിദിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും മരണം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
رَبَّنَا ظَلَمْنَا أَنفُسَنَا وَإِن لَّمْ تَغْفِرْ لَنَا وَتَرْحَمْنَا لَنَكُونَنَّ مِنَ الْخَاسِرِينَ. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. رَبَّنَا آتِنَا فِي الدُّنْيَا حَسَنَةً وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.